ഹലോ, രാവിലെ എഴുന്നേറ്റ് സൂര്യനെയൊക്കെ നോക്കിയിരുന്ന് ഒരു കട്ടനൊക്കെ കുടിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് പറയുന്നൊരു പ്രത്യേക സുഖമാണല്ലേ. ആ സുഖത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കം. രാവിലെ എഴുന്നേറ്റ് പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ നോക്കി ചെറിയ മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ അതൊക്കെ നോക്കിയിരുന്നൊരു കട്ടൻ കുടിക്കുന്നത് വല്ലാത്തൊരു ഫീലാട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയെ പെട്ടെന്ന് ജോലി സ്ഥലം ജോലി സ്ഥലത്തേക്കല്ല, തോട്ടുവ ജംഗ്ഷൻ വരെ ആക്കണം. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അത്രയും പെട്ടെന്ന് ബസ്സില്ല. അപ്പോൾ ജംഗ്ഷൻ വരെ ആക്കണമായിരുന്നു. അപ്പോൾ അത് അമ്മയെ ആക്കിക്കൊണ്ട് വന്നതിന് ശേഷം മുറ്റമടി പ്രോസസ്സാണ്. അതൊരു വല്ലാത്ത പ്രോസസ്സാണ് കേട്ടോ. കാരണം എനിക്ക് വീടിന് ചുറ്റും മുറ്റമാണ്, സ്ഥലമുണ്ട്. പക്ഷേ ഇലകൾ വീഴുന്നതും കൂടുതൽ അടിക്കേണ്ടതും വള കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമുണ്ട്. മിക്കവാറും ദിവസം തന്നെ ഒന്നരാടമെങ്കിലും ഞാൻ അടിച്ചു വരാറുണ്ട്. അതല്ലെങ്കിൽ പിന്നെ ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ഇലകളൊക്കെ കൊഴിഞ്ഞ് കിടക്കുമ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുക, വീടൊക്കെ പണിതൊക്കെ ഇട്ടിട്ട് മുറ്റമൊക്കെ ഭംഗി അല്ലെങ്കിൽ വൃത്തികേടായി കിടക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ല. മുറ്റത്തേക്കൊക്കെ നോക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടണമെങ്കിൽ അടിച്ച് വൃത്തിയാക്കി ഇടണം. അതൊരു പ്രോസസ്സാട്ടോ, കുറച്ച് സമയം എടുക്കും എനിക്കതൊക്കെ ഒന്ന് ചെയ്യാൻ. അത് കഴിഞ്ഞ് നേരെ ഞാൻ വരുന്നത് എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്കാണ്. കാരണം വിളഞ്ഞു കിടക്കുന്ന എൻ്റെ പച്ചക്കറികളും കനി കായ്കനികളൊക്കെ കണ്ടില്ലെങ്കിൽ, അവയോടൊക്കെ ഒന്ന് കുശലം പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സത്യം പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. അത് വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയ്ക്ക് ഇങ്ങനെ വൈകുന്നത്. അപ്പോഴത്തേക്കൊരു വിധം സൂര്യൻ ഉദിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വെയിൽ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സ്കൂളിംഗ് ടൈമാണെങ്കിൽ എനിക്കിത് പറ്റില്ല. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ അയച്ചതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്ക് വരുള്ളൂ. ഇതിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഇങ്ങനെ ലേറ്റായി ലേറ്റായി വരുന്നത്. അതിനുശേഷം വേഗം പോയി കുളിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ നിൽക്കാനും ജോലി ചെയ്യാൻ എനിക്കൊണ്ട് സാധിക്കില്ല. വേഗം പോയി കുളിച്ചു. കുളി കഴിഞ്ഞിട്ടാണ് വന്ന് ജനലൊക്കെ ഒന്ന് തുറക്കുന്നതും ഇച്ചിരി കട്ടൻ വീണ്ടും കുടിക്കാൻ തോന്നി. കാരണം നന്നായിട്ട് വിയർത്ത് വരിക, കുളി കഴിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് അടുക്കള കയറുമ്പോൾ തുടങ്ങിയേ വിയർക്കും. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് തന്നെ കുറച്ച് വെള്ളം നന്നായിട്ട് പച്ചവെള്ളം നന്നായി കുടിക്കുക എന്നുള്ളതാണ്. അതാദ്യമേ ചെയ്തിട്ടാണ് ബാക്കി ഒരു ഗ്ലാസ് കട്ടനൊക്കെ കുടിക്കുകയുള്ളൂ കേട്ടോ. എഴുന്നേറ്റ് വരുമ്പോഴും ഒരു കുഞ്ഞ് ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചിട്ടേ ഞാൻ ചായ കുടിക്കാറുള്ളൂ. ആ ചായ കുടിക്കുന്ന രംഗമാണ് ഞാൻ ആദ്യം കാണിച്ചത് കേട്ടോ. അതിനുശേഷം വീണ്ടും വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പാൽ ചായ ഇട്ടു. ആദ്യം ഇട്ടത് കട്ടനായിരുന്നു. പാൽ ചായ ഇട്ട് അതും ഒരു കുടി കഴിഞ്ഞാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. എന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിലേക്കൊക്കെ ഞാൻ കടക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു എനർജി ഡ്രിങ്ക് പോലെ എനിക്ക് ഇത്തിരി കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്കൊക്കെ കടക്കുക. രാവിലെ ഇന്ന് ചാമ റൈസ് കൊണ്ടൊരു കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിനകത്ത് ഉപ്പുമാവും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിനെനിക്ക് ഉപ്പുമാവിനുള്ള വെജിറ്റബിൾസ് ഉണ്ടായിരുന്നില്ല. ക്യാരറ്റ്, ബീൻസ് പോലുള്ള സംഭവങ്ങളൊക്കെ, അല്ലെങ്കിൽ ഗ്രീൻ പീസ് പോലുള്ള സംഭവങ്ങൾ ഇട്ടിട്ട് വേണം. അല്ലെങ്കിൽ പിന്നെ അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഗുണം കൂടുതലാണെങ്കിലും കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വേണമല്ലോ. പക്ഷെ അതുകൊണ്ട് ഞാൻ തേങ്ങയൊക്കെ ഇട്ടിട്ട് അല്പം കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ച് കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു. ആദ്യം കുറച്ചൊരു രണ്ട് മൂന്ന് മൂന്നല്ല ഒരു നാലഞ്ച് വിസിലെങ്കിലും വരണം, എന്നാലേ നന്നായിട്ടത് വേകുള്ളൂ. എന്നിട്ട് ആണ് ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കഞ്ഞി സെറ്റാക്കുന്നത് കേട്ടോ. ആ കുക്കറ് വെച്ച് അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ അടുത്ത പണി ഇതായിരുന്നു. അതായത് തലേ ദിവസം ചക്ക ഇട്ടിട്ട് അതിൻ്റെ പശ മുഴുവനും എൻ്റെ വാക്കത്തിയിലും അരിവാളിലും ഒക്കെ പറ്റിയിരിക്കുമായിരുന്നു. അതൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പണി ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് വീണ്ടും എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുമ്പോൾ ആ പശ അങ്ങനെ തന്നെ അതിൻ്റെ തിരിക്കും കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് കളയുക ചെയ്യണം. അപ്പോൾ അത് അങ്ങനെ ചെയ്തപ്പോഴേക്കും നല്ല വൃത്തിയായിട്ട് എനിക്ക് കിട്ടും കേട്ടോ. ആ പണി കഴിഞ്ഞപ്പോഴത്തേക്കും കഞ്ഞി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും കുട്ടികൾക്ക് കൊടുക്കാനുള്ള തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണിയിലേക്ക് കിടക്കാനായിട്ട്. എല്ലാ ഓരോരോ പണികൾ കഴിയുമ്പോൾ അടുത്തടുത്ത പണികൾ വന്നുകൊണ്ടേയിരിക്കും. കുട്ടികളല്ലെങ്കിൽ പിന്നെ വിശന്ന്, അല്ല വിശന്നെന്നല്ല, വിശപ്പുണ്ടെങ്കിൽ ഇവർ വരില്ല. ഇങ്ങനെ കളിച്ച് തിമിർത്ത് അങ്ങനെ നടക്കും. എത്രയൊക്കെ പറഞ്ഞാലും വിളിച്ചാലും ഭക്ഷണം കഴിക്കാൻ വരില്ല. പക്ഷെ കൃത്യസമയത്തിന് അത് കൊടുക്കണം. തൊട്ട് പിന്നാലെ തുണികൾ അലക്കാനുണ്ടായിരുന്നു, അത് ചെയ്തു. പാത്രങ്ങൾ എപ്പോഴും പാത്രങ്ങൾ ഒരു ചുമട് കാണും. ഉണ്ടാക്കിയതും കഴിച്ചതും ഒക്കെ ആയിട്ട് ഒരു ചുമട് പാത്രം എപ്പോഴും എനിക്ക് കഴുകാൻ കാണും. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇനി അടുത്ത ഉച്ചക്ക് ഉച്ചയ്ക്ക് എന്താ വയ്ക്കുകയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് മുരിങ്ങ നിൽക്കുന്ന നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ച് അതെടുക്കുന്ന രംഗം. ഇതും എന്താ പറയുക, മുരിങ്ങ നല്ല ഗുണമുണ്ട്, ടേസ്റ്റുമാണ്, നല്ലതുമാണ്. പക്ഷെ അതൊന്ന് ഒരുക്കിയെടുക്കുക എന്നുള്ളത് വലിയ പണി തന്നെയാണ് കേട്ടോ. അതിന് കുറേ സമയം, എനിക്കൊരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും വേണം അത്രയും ഇത് ഭംഗിയായിട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ നോക്കി സെറ്റാക്കി എടുക്കണമെങ്കിൽ. കാരണം കറി വെക്കാൻ കുറച്ച് സമയം മതി, ഒരു പത്ത് മിനിറ്റ് മതിയാവും. ആക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ പണി തന്നെയാണ്. തൊട്ട് പിന്നാലെ ചക്കക്കുരു ഇട്ട് ഞാനത് കറിയാക്കി. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ഒരു മുരിങ്ങയില തോരൻ, ചക്കക്കുരു മുരിങ്ങയില തോരൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. എനിക്ക് മാത്രമല്ല ഹസ്ബൻഡും. കുട്ടികൾക്ക് അത്ര അങ്ങോട്ട് പോരാ, എന്നാലും നിർബന്ധിച്ച് ഞാൻ കഴിപ്പിക്കുന്നതാണ്. ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഉച്ചക്കത്തെ ഊണും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതിന് ഞാൻ പോവാ എന്ന് പറയുമ്പോഴേക്കും ചാടി കയറി കുട്ടികളൊക്കെ കൂടി അങ്ങോട്ട് എന്താ പറയുക കാറിൽ കയറി ഇരുന്നോളും. ഒരു രസമാണ്. വണ്ടി ഓടിച്ചൊക്കെ തുടങ്ങിയിട്ട് ഞാൻ അധികം ആയില്ല. ഒരു എക്സ്പീരിയൻസ് ആവാൻ വേണ്ടി എവിടെ പോയാലും ഇപ്പോൾ ഞാൻ കാറെടുത്തിട്ടേ പോവുള്ളൂ. അപ്പോൾ ഒരു ഒരു സന്തോഷം. അപ്പോൾ അതിന് വേഗം കുട്ടികളും ചാടി കയറി അങ്ങ് ഇരിക്കും. മീനും പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ കൂടി വാങ്ങണമായിരുന്നു. മീൻ കടയിൽ ചെന്ന് ഇതൊക്കെ ഏതൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ള ഒരു അന്വേഷണത്തിലായിരുന്നു അവൻ. അവൻ്റെ ഇഷ്ടത്തിന് ഒന്ന് രണ്ട് ടൈപ്പ് മീനൊക്കെ ഞങ്ങൾ വാങ്ങി കാറിൽ കയറി. അടുത്തത് പച്ചക്കറി മേടിക്കാനുള്ള കടയിലേക്കുള്ള പോക്കായിരുന്നു. ഒരു രസമാണ് കേട്ടോ ഇങ്ങനെ എന്താ പറയുക ഡ്രൈവ് ചെയ്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ. ഡ്രൈവിങ് വല്ലാത്തൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. ആദ്യം കുറച്ച് പേടിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാത്തിനും ഇപ്പം ഞാൻ ചെറിയ അടുത്തൊക്കെ പോകാനുള്ളെങ്കിലും ഞാനതിങ്ങനെ വണ്ടി എടുത്തെടുത്ത് ഇപ്പം എനിക്ക് ഇച്ചിരി ധൈര്യം വന്നു തുടങ്ങി. ഞാൻ കല്യാണത്തിനൊക്കെ മുന്നേ, അതായത് രണ്ടായിരത്തി എട്ടിൽ ലൈസൻസ് എടുത്ത് എട്ടാക്കി മടക്കി പോക്കറ്റ് വെച്ചിട്ട് നടക്കുന്ന ടീമാണ് ഞാൻ. പക്ഷേ എന്താ പറയുക, ഒരു പേടിയായിരുന്നു. കാറുണ്ടെങ്കിലും എടുക്കാനൊക്കെ ഒരു പേടിയായിരുന്നു. ഇപ്പം ഞാനതെല്ലാം മാറ്റി ധൈര്യമൊക്കെ സംഭരിച്ച് ഒക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷം, എന്നെക്കൊണ്ട് ഇതൊക്കെ കഴിയുമായിരുന്നു എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ എന്നെ സംബന്ധിച്ച്. പിന്നെ ഞാൻ വണ്ടിയിലിരിക്കും, കുട്ടികൾ പോയിട്ട്, കുട്ടികളല്ല മോൻ മോൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരികയാണ് ചെയ്യുക. അപ്പോഴത്തേക്കും എനിക്ക് തിരിച്ചു വന്നതിന് ശേഷം എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പിറ്റേ ദിവസം അടുത്ത വീഡിയോ ഇടാനായിട്ടുള്ള എഡിറ്റിങ്ങിലായിരുന്നു ഞാൻ ആ സമയം. പിന്നെ വൈകുന്നേരം ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മോളാണ് എല്ലാ ദിവസവും വിളക്ക് കൊളുത്തുക കേട്ടോ. അത് അവളുടെ പണിയാണ്. വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തോളും. വൈകുന്നേരത്തെ പണികൾ അവളെ ഏൽപ്പിക്കും ഞാൻ. അത് വൃത്തിയായി അവളും കൈകാര്യം ചെയ്തു വരുന്നതുകൊണ്ട് എനിക്ക് കുറേ പണികളൊക്കെ അങ്ങ് ഒതുങ്ങും കേട്ടോ. അതൊരു സന്തോഷമാണ്. ഈവനിങ് ഈ ഒരു ത്രിസന്ധ്യ വിളക്ക് കൊളുത്തുന്നതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു.